ഇത് കണ്ട എന്നാന്ന് മനസ്സിലായ? ഞാൻ മുമ്പ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടേ. ഇത് ഞാൻ രാവിലെ തന്നെ ഈ മുസ്ലിയാണ് ഞാൻ കഴിക്കല്ലേ, അപ്പോൾ അത് എടുക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ മൂടി ഇടാത്തതുകൊണ്ട് അതിനകത്ത് കുറച്ച് ഉറുമ്പ് കയറിയനെ. അപ്പോൾ ഉറുമ്പിനെ ഇതിനകത്ത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചാന്നേ. അപ്പോൾ ഈ കാറിൻ്റെ ബോണറ്റ് ഭയങ്കര ചൂട്, ഈ പ്ലേറ്റിൽ നിന്ന് അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ ചൂടിലത് ചാവും. അപ്പോൾ എന്ത് ചെയ്ത് അവിടെ കുറച്ച് നനഞ്ഞ തുണി ഉണ്ടായിന്, അതെടുത്തിട്ട് അതിൻ്റെ ചുറ്റും അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു ലൈന് നേരെ ടയറിലേക്ക് വിട്ടതാണ് ഈ കാണുന്ന സംഭവം കേട്ടാ. ഇപ്പം എന്തായി, ഉറുമ്പ് നല്ല സുഖമായിട്ട് ഈ നനഞ്ഞ തുണിമേലേക്കിടാ നേരെ നിലത്തേക്ക് സുഖമായിട്ട് പോയിക്കോളും എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ള കാര്യം. ഇത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഒരു ഉറുമ്പിന് വേണ്ടി ഇങ്ങനെയെല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇയാളെന്ത് പൊട്ടനാന്നെല്ലാം ചിന്തിക്കുകയെ. ഞാനെന്താണെന്നറിയില്ല, ചെറുതിലേ ഇങ്ങനെയാണ്. എനിക്ക് വലുതായിട്ടും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, വലിയ പക്വത വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിങ്ങനത്തെ രംഗം കാണുമ്പോണ്ടല്ല ഈ ഉറുമ്പ് അനുഭവിക്കുന്ന വേദന അത് ഞാൻ അനുഭവിക്കുമ്പോഴത്തെ ഒരു ഫീലിംഗ് ഒരു തരം മാനസിക പ്രോബ്ലമാണ് അതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വല്ലാത്തൊരു ഫീലിംഗ് ആവുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എനക്കും ഭയങ്കര ആശ്വാസമാണ്. എന്തായാലും മിണ്ടാപ്രാണിയല്ലേ, ഭക്ഷണം കഴിക്കാൻ വന്നതല്ലേ, അത് ഭക്ഷണത്തിന് വേണ്ടി മരിക്കണ്ട, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഞാൻ എന്നിട്ട് തായലുണ്ടല്ലോ ഇതിനകത്ത് കുറച്ച് മുസ്ലിയെടുത്ത് ഇട്ട് കൊടുക്കും ചെയ്തേട്ടാ. അത് അതിൻ്റെ മുകളിൽ നിന്ന് തായലിറങ്ങിയിട്ടാകുമ്പോൾ അവിടുന്ന് തിന്നാൻ വേണ്ടിയിട്ട്. എനക്കെന്തായാലും ഇതൊരു നല്ല കാര്യം ചെയ്ത പോലെ തോന്നുന്നുണ്ടേ. ഇത് ചെയ്യാൻ എനിക്ക് വല്ല അധ്വാനമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷേങ്കിലോ നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസമായിട്ട് തോന്നി.